കയറ്റത്തിൽ ഓട്ടോമാറ്റിക് വണ്ടി പുറകോട്ട് പോകാതെ മുന്നോട്ട് എങ്ങനെ എടുക്കാം? ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാനുവൽ ഗിയറുള്ള വണ്ടിയാണെങ്കിൽ തന്നെയാണെങ്കിൽ നമ്മൾ ഹാഫ് ക്ലച്ചിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഓട്ടോമാറ്റിക് കാറ് എങ്ങനെ നമുക്ക് പുറകോട്ട് ഇറങ്ങിപ്പോകാതെ മുന്നോട്ട് സിമ്പിളായിട്ട് എടുക്കാം? അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്ക് നല്ല രീതിയിൽ പുഷ് ചെയ്യുക. പുഷ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് കാല് മാറ്റുക. പതിയെ പതിയെ വിട്ട് വിട്ട് കാലെടുത്താൽ ഉറപ്പായിട്ടും പുറകോട്ട് പോകും. നമ്മളെ ബ്രേക്ക് നല്ല രീതിയിൽ പുഷ് ചെയ്യുക, അതിനുശേഷം പെട്ടെന്ന് കാലെടുക്കുക. ഒരു കാരണവശാലും ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് വലത് കാലുകൊണ്ട് ആക്സിലേറ്റർ ഓട്ടോമാറ്റിക് വണ്ടിയിൽ കൊടുക്കരുത്. അത് തെറ്റായ രീതിയാണ്. അതേപോലെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ആക്സിലേറ്റർ കൊടുത്തെടുക്കാനായിട്ട് നോക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്ക് നല്ല രീതിയിൽ ചവിട്ടിയിട്ട് ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കുക. അതിനുശേഷം കയറിയില്ലെങ്കിൽ മാത്രം ആക്സിലേറ്റർ കുറേശ്ശെ കൊടുത്ത് കയറ്റുക. ഒരു കാരണവശാലും ഇടത് കാല് ചവിട്ടരുത്. ഇടത് കാല് റെസ്റ്റ് എടുക്കാനുള്ള കാലാണ്.